അപ്പൊ ഹായ് ഓൾ. അപ്പൊ നമ്മൾ ഇന്ന് ജോഗ്രഫി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ ഹിസ്റ്ററി നമുക്ക് ചാപ്റ്റർ 8 വരെ ഉള്ളൂ. അത് കഴിഞ്ഞുള്ളത് ജോഗ്രഫിയാണ്. അപ്പൊ ജോഗ്രഫി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോ നമ്മുടെ ചാപ്റ്ററിന്റെ പേര് വരുന്നത് ചാപ്റ്റർ 9 ഇന്ത്യയുടെ ഭൂപ്രകൃതി. അപ്പൊ ഇന്ത്യയുടെ ഭൂപ്രകൃതിയെ പറ്റിയിട്ടാണ് നമുക്കിന്ന് നോക്കാനായിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യയുടെ ഭൂപ്രകൃതി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ഇന്ത്യയുടെ സ്ഥാനം നോക്കാം. ഇന്ത്യ എന്ന് പറയുന്നത് ഏത് ഭൂഖണ്ഡത്തിലാണ് കാണുന്നത്? നമ്മുടെ ഏഷ്യ ഭൂഖണ്ഡത്തിൽ കാണപ്പെടുന്ന ഒരു ഭാഗമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. ഇന്ത്യയുടെ സ്ഥാനം നമുക്കിനി നോക്കാം. ഇന്ത്യ എന്ന് പറയുന്നത് ഇന്ത്യയുടെ പടിഞ്ഞാറ് വശത്ത് അറബിക്കടലാണ്. കിഴക്ക് വശത്ത് വരുമ്പോ എന്താണ്? ബംഗാൾ ഉൾക്കടലാണ്. തെക്ക് ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രം. അപ്പൊ ഇന്ത്യയുടെ സ്ഥാനം ഏതൊക്കെയാണ്? പടിഞ്ഞാറ് വരുന്നത് അറബിക്കടല്, കിഴക്ക് വരുന്നത് ബംഗാൾ ഉൾക്കടല്, തെക്ക് വരുന്നത് ഇന്ത്യൻ മഹാസമുദ്രം. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പഠിക്കാത്തേക്ക് ഇങ്ങനെ എഴുതിയൊക്കെ പഠിച്ചു വെക്കാനായിട്ട് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ഡിഫിക്കൽറ്റി ആയിരിക്കും കേട്ടോ. ആ ഗേഡി കിടക്കുന്നത് പോലെ നോക്കി വായിച്ച് പഠിക്കാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ രീതിയിൽ പഠിക്കാനായിട്ട് നോക്കുക. പിന്നെ നമ്മൾ നോക്കിയത് ഇന്ത്യയുടെ അതിർത്തിയെ പറ്റിയിട്ടാണ്. ഇന്ത്യ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ബൗണ്ടറി നമുക്കറിയാലോ. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഇന്ത്യയുടെ ബൗണ്ടറി എന്ന് പറയുമ്പോൾ തന്നെ എന്താ നമുക്കറിയാം, ഇന്ത്യയുടെ ബൗണ്ടറി ഷെയർ ചെയ്തിട്ടുള്ള രാജ്യങ്ങളെ പറ്റിയിട്ടാണ് നമുക്ക് ഇനി നോക്കാനായിട്ടുള്ളത്. ഏതൊക്കെ രാജ്യങ്ങൾ ഏതൊക്കെ ഭാഗത്ത് നമ്മുടെ ഇന്ത്യയുടെ ബൗണ്ടറി ഷെയർ ചെയ്തിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പാകിസ്ഥാന്, അഫ്ഗാനിസ്ഥാന്, ചൈന, ഭൂട്ടാൻ, ടിബറ്റ്, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളാണ് ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കാണപ്പെടുന്നത്. അപ്പൊ ഇന്ത്യയായിട്ട് ബൗണ്ടറി ഷെയർ ചെയ്യുന്ന വടക്ക് പടിഞ്ഞാറ് കാണപ്പെടുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാല് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ചൈന, ഭൂട്ടാൻ, ടിബറ്റ്, നേപ്പാൾ ഇത്രയും സ്ഥലങ്ങളാണ് ഇന്ത്യയുടെ വടക്ക് ഭാഗത്ത് കാണപ്പെടുന്നത്. ഓക്കെ, ഇനി നമുക്ക് കിഴക്കിലോട്ട് വരാം. കിഴക്കിൽ ആരൊക്കെയാണുള്ളത്? ബംഗ്ലാദേശ് വരുന്നുണ്ട്, മ്യാൻമർ വരുന്നുണ്ട്. തെക്കെന്ന് പറയുന്നത് മുഴുവൻ സമുദ്രമാണ്, നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രം. ആ സമുദ്രത്തിൽ ഏതൊക്കെ വരുന്നുണ്ട്? നമ്മുടെ ശ്രീലങ്ക വരുന്നുണ്ട്, മാൽഡീവ്സ് വരുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്. നമ്മുടെ തെക്കിലോട്ട് നോക്കുകയാണെങ്കിൽ വരുന്നത്. ഇന്ത്യ എന്ന് പറയുമ്പോൾ ആറ് ഉത്തരായന രേഖ, ഉത്തരാക്ഷാംശ രേഖയിലാണ് കാണപ്പെടുന്നത്. ഇന്ത്യയുടെ തെക്ക് ഭാഗത്ത് കാണപ്പെടുന്ന സ്ഥലമാണ് നമ്മുടെ കന്യാകുമാരി എന്ന് പറയുന്ന സ്ഥലം. നമ്മുടെ ഇന്ത്യയുടെ തെക്ക് ഭാഗത്താണ് കാണപ്പെടുന്നത്. ഇന്ത്യയുടെ വിസ്തീർണം നോക്കുകയാണെങ്കിൽ എന്താണ്, ലോകത്തെ വെച്ച് നോക്കുമ്പോൾ 7ാമത്തെ സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതലും തീരപ്രദേശങ്ങളുള്ള സ്ഥലമാണ്. 61,000 കിലോമീറ്റർ ആണ് നമ്മുടെ ഇന്ത്യയുടെ തീരപ്രദേശം എന്ന് പറയുന്നത്. പക്ഷെ കരപ്രദേശം പരമാണ് നോക്കിക്കേ, 1520 15,200 കിലോമീറ്റേഴ്സ് ആണ് നമ്മുടെ കരപ്രദേശമായിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്ത്യയുടെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നോക്കിയത് എന്തോന്നാണ്? ഇന്ത്യയുടെ മരുഭൂമി. ഇന്ത്യയുടെ മരുഭൂമിയെ നമ്മൾ താർ മരുഭൂമി എന്നാണ് പറയുന്നത്. അപ്പൊ ഇന്ത്യയുടെ മരുഭൂമിയെ നമ്മൾ എന്തെന്ന് പറയുന്നു? താർ മരുഭൂമി എന്നാണ് പറയുന്നത്. ഈ താർ മരുഭൂമി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ ആരവല്ലി പർവ്വതനിര ഉണ്ടല്ലോ, പശ്ചിമ പശ്ചിമ ആ ഒരു ഭാഗത്തെ ആരവല്ലി പർവ്വത നിരയുടെ തൊട്ടടുത്താണ് നമ്മുടെ ഈ താർ മരുഭൂമി കാണപ്പെടുന്നത്. താർ മരുഭൂമിയെ പറ്റി പറയാന്നുണ്ടെങ്കിൽ ലോകത്തിലെ തന്നെ 9ാമത്തെ മരുഭൂമിയാണ് നമ്മുടെ താർ മരുഭൂമി എന്ന് പറയുന്നത്. ഇതെന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും വ്യാപിച്ചു കിടക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ് ചോദിച്ചാൽ ഗുജറാത്ത്, രാജസ്ഥാൻ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് എന്ത് ചെയ്യുന്നത്, ഈ താർ മരുഭൂമി വ്യാപിച്ചു കിടക്കുന്നത്. ഓക്കെ, ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് എപ്പോഴും വരണ്ടതും അതേപോലെ തന്നെ അർദ്ധ വരൾച്ചയുള്ള സ്ഥലമാണ്. നമുക്കറിയാം മരുഭൂമിയിൽ എന്താണ് എപ്പോഴും മഴ കിട്ടുന്ന സ്ഥലമാണോ മരുഭൂമി? അല്ല, എപ്പോഴും ചൂട് നിറഞ്ഞതും പൊടി കൊണ്ടിട്ടുള്ള ഒരു പ്രദേശമാണ് മരുഭൂമി എന്ന് പറയുന്നത്. അവിടെ മെയിനായിട്ട് കാണപ്പെടുന്ന ചെടികൾ എന്ന് പറയുന്നത് കുറ്റിച്ചെടികൾ, അതേപോലെ തന്നെ പ്രത്യേക തരത്തിലുള്ള മുൾച്ചെടികളൊക്കെയാണ്. അതിനറിയാം ആ ഒരു ക്ലൈമറ്റിന് ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റി ആർക്കുണ്ട്? അവിടെയുള്ള ചെടികൾക്കുണ്ട്. മാത്രമല്ല ഇവിടെ ഏറ്റവും കൂടുതൽ മഴ എന്ന് പറയുന്നത് ഒരു വർഷത്തിൽ കുറഞ്ഞത് ഒരു 150 മില്ലി ലിറ്ററിന് താഴെ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, മഴ ഇവർക്ക് കിട്ടത്തുള്ളൂ. ഇതുവരെ ഒഴുകുന്ന പ്രധാനപ്പെട്ട ഒരു നദിയാണ് ലൂണി എന്ന് പറയുന്ന നദി. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ മരുഭൂമിയുമായി ബന്ധപ്പെട്ട് നമുക്ക് നോക്കാനായിട്ട്. പിന്നെ നമ്മൾ പഠിച്ച എന്തോന്നാണ്, നമ്മുടെ പ്രധാനപ്പെട്ട ദ്വീപുകളെ പറ്റി നമുക്ക് നോക്കാം. ദ്വീപുകൾ എന്ന് പറയുന്നത് രണ്ട് തരത്തിലുള്ള ദ്വീപുകളാണ്. ഒന്ന് അറബിക്കടൽ കൊണ്ട് അല്ലെങ്കിൽ അറബിക്കടലിലുള്ള ദ്വീപുകളും, രണ്ട് വരുന്നത് ബംഗാൾ ഉൾക്കടലിലുള്ള ദ്വീപുകൾ. അപ്പൊ ഇന്ത്യയിൽ വരുന്ന രണ്ട് പ്രധാനപ്പെട്ട ദ്വീപുകൾ എന്ന് പറയുമ്പോൾ ഒന്ന് വരുന്നത് അറബിക്കടലിൽ നിന്നും രൂപം കൊണ്ട ദ്വീപുകൾ, രണ്ട് വരുന്നത് ബംഗാൾ ഉൾക്കടലിൽ നിന്നും രൂപം കൊണ്ട എന്താ ദ്വീപുകൾ. അപ്പോ അറബിക്കടലിൽ നിന്ന് രൂപം കൊണ്ട ദ്വീപുകൾ മെയിൻ ആയിട്ട് 43 ദ്വീപുകളാണ് ഉള്ളത്. എന്താണ് അതിൽ വരുന്ന ഒരു ദ്വീപാണ് ലക്ഷദ്വീപ് എന്ന് പറയുന്നത്. ലക്ഷദ്വീപിന്റെ ആസ്ഥാനം വരുന്നത് നമ്മുടെ കവരത്തി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ കവരത്തിയിൽ എന്താണ് വ്യത്യസ്തമായിട്ടുള്ള സസ്യജാലങ്ങള്, മൃഗജാലങ്ങള്, പവിഴപ്പുറ്റുകൾ ഒക്കെ എന്താണ് നമ്മുടെ ഈ ഒരു കവരത്തി എന്ന് പറയുന്ന ദ്വീപിനകത്ത് വരുന്നുണ്ട്. പിന്നെ നമ്മൾ നോക്കിയത് രണ്ടാമത് വരുന്നത് ബംഗാൾ ഉൾക്കടലിലെ ദ്വീപുകളാണ്. അപ്പൊ ബംഗാൾ ഉൾക്കടലിൽ കാണപ്പെടുന്ന ദ്വീപുകൾ എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ 204 ദ്വീപുകളാണുള്ളത്. അതിലുള്ള പ്രധാനപ്പെട്ട ദ്വീപുകളാണ് ആൻഡമാൻ, നിക്കോബാർ ദ്വീപുകൾ എന്ന് പറയുന്നത്. ഇതൊക്കെ എവിടെയാണുള്ളത്? ബംഗാൾ ഉൾക്കടലിലെ ദ്വീപുകളാണ്. ഇന്ത്യയുടെ പ്രകൃതിയെ പറ്റി പറയാന്നുണ്ടെങ്കിൽ 6 തരത്തിലുള്ള സവിശേഷതകളാണ് നമ്മുടെ ഇന്ത്യയിലെ പ്രകൃതിക്കുള്ളത്. ഏതൊക്കെയാണ്? ഒന്നെന്ന് പറയുമ്പോൾ അറിയാം, നമ്മുടെ ഉത്തര പർവ്വത നിരകളിലാണ് ഇങ്ങനെ കാണപ്പെടുന്നത്. ഉത്തര മഹാസമുദ്ര പ്രദേശങ്ങളുണ്ട്, ദക്ഷിണേഷ്യയിൽ അർദ്ധദ്വീപ്, അതേപോലെ തന്നെ പീഠഭൂമികളുണ്ട്. ഇന്ത്യയിലെ എന്താണ് ഒരു മരുഭൂമി പ്രദേശമാണ്, തീരപ്രദേശങ്ങളും സമതലങ്ങളും ഉണ്ട്, ദ്വീപുകളുണ്ട് തുടങ്ങിയ പ്രത്യേകതയാണ് ഇന്ത്യക്കുള്ള മെയിൻ ആയിട്ടുള്ള പ്രത്യേകതകൾ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഗൈഡ് ഇങ്ങനെ വായിച്ചു നോക്കാണ്ട് ഗൈഡിലുള്ള നോട്ടുകൾ ഇതേപോലെ സ്പ്ലിറ്റ് ആക്കി സ്പ്ലിറ്റ് ആക്കി മാറ്റിയിട്ട് നിങ്ങൾ എന്താ അതിനെപ്പറ്റി പഠിക്കാനായിട്ട് നോക്കുക. അത് പഠിച്ച് ഒരു അല്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതിയിട്ട് എപ്പോഴും കാണുന്ന സ്ഥലത്ത് വെച്ചിട്ട് വായിച്ച് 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 നോക്കിയാലേ ഈ ഉള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ എന്നാ ശരി, നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതിന്റെ പാർട്ട് 2 ഉണ്ട് കേട്ടോ, പാർട്ട് തീർന്നിട്ടില്ല, ഇതിന്റെ പാർട്ട് 2 കൂടി ഉണ്ട്, നമുക്കത് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതാണ് നമ്മുടെ ആ ഒരു ഇന്ത്യയുടെ ബൗണ്ടറീസ് ഷെയർ ചെയ്യുന്ന രാജ്യങ്ങൾ. ഇതേ നോക്ക്, ചൈന വരുന്നുണ്ട്, നേപ്പാൾ വരുന്നുണ്ട്, ഭൂട്ടാൻ വരുന്നുണ്ട്, പാകിസ്ഥാൻ, അതേപോലെ തന്നെ മ്യാൻമർ, ബംഗ്ലാദേശ് ഒക്കെ വരുന്നുണ്ട്. അതേ നമ്മുടെ ഇതാണ് നമ്മുടെ താർ മരുഭൂമി എന്ന് പറയുന്നത്. താർ മരുഭൂമിക്ക് ചുറ്റും കിടക്കുന്ന ഇതുകൾ കണ്ടോ? പിന്നെ അതേപോലെ തന്നെ എന്താണ് പിന്നെ നമ്മൾ നോക്കിയത് എന്താണ്? ഇന്ത്യയിലെ ഡെസേർട്ട് ആണ്. നമ്മൾ ഇന്ത്യയിലെ ഡെസേർട്ട് ഇതേ നോക്കി, ഈ ചുമന്ന കളറിൽ കാണുന്നതാണ് നമ്മുടെ ഇന്ത്യയിലെ ഡെസേർട്ട് എന്ന് പറയുന്നത്. ഇതിന്റെ അടുത്ത് കാണപ്പെടുന്ന സ്ഥലങ്ങളാണ് പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ, ഗുജറാത്ത്. ഇതൊക്കെ വരുന്നത് എന്താണ്? നമ്മുടെ താർ ഡെസേർട്ടിന്റെ അടുത്ത് കാണപ്പെടുന്ന സ്ഥലമാണ്. നമ്മുടെ ഇന്ത്യ എന്ന് പറയുമ്പോൾ ഇങ്ങനെ കാണുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഇന്ന് ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് നോക്കാനായിട്ടുള്ളത്. ബാക്കി നെക്സ്റ്റ് ക്ലാസ്സിൽ.